ഇതിന്റെ മുകളിൽ നിന്ന് തല കുത്തി വീണിട്ട് ജോണിനൊന്നും പറ്റിയില്ല. പനി പിടിച്ച നിനക്ക് ഇങ്ങനെ എങ്ങനെയാടാ? നീ ഇത് കുടിക്ക്.
നീ ഉണ്ടാക്കിയതാണോ?
ഉം, അതടാ.
എന്നാ വല്ല കാളക്കും കൊടുക്കും. ആ സായിപ്പുമാര് ചെക്കൗട്ടായ?
പേടിച്ചിട്ടാടാ, ഇന്നലെ ഇവിടെ മൊത്തം സീനായല്ലോ. സാരല്ലടാ, എല്ലാം ശരിയാവും.
ഇനി എന്ത് ശരിയാവാനാണ്?
കിട്ടി, കംപ്ലീറ്റും കിട്ടി.
എന്ത്?
ജോൺ ഡോൺ ബോസ്കോ എന്ന ബുദ്ധിരാക്ഷസൻ തെണ്ടിയുടെ കംപ്ലീറ്റ് ചരിത്രം. പക്ഷേ അവൻ അറിഞ്ഞില്ല അവനെ വിറ്റ് പോക്കറ്റിട്ട ബുദ്ധി ഈ ഡെന്നി കൊക്കിന്റെ കയ്യിലുണ്ടെന്ന്.
നീ നിന്ന് തിരുവാതിര കളിക്കാതെ സമാധാനമുള്ള വല്ല കാര്യം പറ എന്റെ ഡെന്നി.
സമാധാനം തരുന്ന വാർത്ത മാത്രമുള്ളൂ മക്കളെ. അച്ഛൻ പറഞ്ഞ പോലെ ഒരു മാങ്ങാത്തൊലിയല്ലേ അയാള്.
പിന്നെ
കോളേജിൽ ലൈബ്രറിയൻ ആയിരുന്നല്ലോ നമ്മുടെ ഡാഗ്നി. അവിടെ പഠിക്കാൻ ചെന്നപ്പോ പരിചയപ്പെട്ടതാണ് യങ് ജോണിനെ. ടു ഓർഫൻസ്, ഓക്കെ, സ്നേഹം, സെന്റിമെന്റ്സ്. അവസാനം അയാൾ അവർക്കൊരു മോനെ പോലായി. അയാൾ അവരെ മമ്മ എന്ന് വിളിച്ചു.
എന്റെ പൊന്ന് ഡെന്നി, നാടകം അവസാനിപ്പിക്കുക, എനിക്ക് പനി കൂടും.
ഹാ, കോളേജ് പഠിത്തം കഴിഞ്ഞ് കുറെ കാലം അയാൾ നമ്മളെ പേടിപ്പിച്ച പോലെ ഇവിടെ ലൊട്ടിലൊടുക്ക് പരിപാടിയായിട്ട് നടന്നു. പിന്നെ ഏതൊരു കപ്പലിൽ ജോലി കിട്ടിയപ്പോ അങ്ങോട്ട് പോയി. വല്ലപ്പോഴും ലീവിന് വരുമ്പോ ഡാഗ്നിയുടെ വീട്ടിൽ താമസിക്കും, അത്രേ ഉള്ളൂ.
ഹ, അത്രേ ഉള്ള.
ഹാ, അത്ര തന്നെ ഇല്ല, നമ്മളെല്ലാരും കൂടി പറഞ്ഞ് പറ്റിക്കായിരുന്നടാ.
നീ എന്താണ് പറഞ്ഞു വരുന്നത്?
ദൃശ്യം, it was A play. ആ കിളവിയും അച്ഛനും എല്ലാരും എനിക്ക് കൂട്ടുന്നു. നമ്മുടെ മുന്നിൽ ഇല്ലാത്തൊരു പ്രേതത്തിന്റെ കഥ ഇവരെല്ലാരും കൂടി തുറന്നു വെച്ചു. Rewind, rewind. എടാ, നമ്മുടെ ഈ റിസോർട്ട് ഡാഗ്നിക്ക് എന്നൊരു ഭീഷണിയായിരുന്നു. അന്ന് ആ കണ്ണാടി പൊട്ടിച്ച അച്ഛൻ തന്നെയായിരുന്നു. ആരോ തള്ളിയിട്ടതായി അഭിനയിക്കായിരുന്ന തെണ്ടി ജോൺ. എടാ, ഇത്ര ഹൈറ്റിൽ നിന്ന് വീണിട്ട് പുഷ്പം പോലെ അയാൾ എണിച്ചു പോയത്.
ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞേ?
എന്റെ ബുദ്ധി. ഗോസ്റ്റ് ഹൗസിലെ നെടുമുടി വേണുവാടാ ഡാഗ്നിയും ജോണും. അവരുടെ ലക്ഷ്യം ചുളുവിലയ്ക്ക് ഈ റിസോർട്ട് നമ്മുടെ അടിച്ചു മാറ്റുക എന്നുള്ളതാണ്.
പക്ഷെ നമ്മളപ്പോ മൊബൈലിൽ കണ്ടതൊക്കെയോ?
എടാ, നിന്റെ മൊബൈലിന്റെ പാസ്വേഡ് നിന്റെ മനസ്സിൽ നിന്ന് ചൂഴ്ന്നെടുക്കുന്ന മെന്റലിസ്റ്റ് ആണ് അയാൾ. അവനാണ് അതൊക്കെ ചെയ്യാൻ പാട്. ഇവിടെ പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ റിസോർട്ട് അവർക്ക് പൊട്ടിക്കണം, അത് തന്നെയാണ് അവർക്ക് വേണ്ടത്.
തെണ്ടികൾ. അവർ അടുത്ത കരുക്കൾ നീക്കുന്നതിന് മുമ്പ് ഞാൻ ആ മനോരോഗിയുടെ എല്ലൂരും.
എന്നെ തല്ലിയാലും കൊന്നാലും എനിക്ക് മറിച്ചൊന്നും പറയാനില്ല സാറേ. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഞാൻ മേഴ്സിക്കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം സംസാരിക്കാനാ. വില കൊണ്ട് ഒത്തില്ല. പിന്നെ ഞാൻ നേരെ കോതമംഗലത്തേക്ക് പോയി. അവിടെ വേറൊരു സ്ഥലക്കച്ചവടത്തിന്റെ കാര്യമുണ്ടായിരുന്നു, നമ്മുടെ സേവർ സാറിന്റെ. ഇത് നമ്മുടെ വയറ്റുപഴപ്പല്ലേ സാറേ. മേഴ്സി എനിക്ക് പെങ്ങളെ പോലെയായിരുന്നു സാറേ. ഞാൻ അവളെ കൊല്ലൂല. ഇനി എന്നെ തല്ലല്ലേ സാറേ.
കേട്ടില്ലേ? രണ്ടാഴ്ച ചോദ്യം ചെയ്തിട്ടും അവ ഇത് തന്നെ പറയണം.
അയാൾ ഇത് തന്നെയാണ് പറയുന്നതെന്നാണോ, ഇത് മാത്രമാണ് പറയുന്നതെന്നാണോ?
Almost word by word. Why?
Then he's lying. തെറ്റ് ചെയ്യാത്ത ഒരാളെയാണ് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ അയാൾ ചൂടാവും, അതല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കൂട്ടിച്ചേർത്ത് അയാൾ സ്റ്റേറ്റ്മെൻറ്റ് കൺവിൻസിങ് ആക്കും. He's repeating the same thing means it's been rehearsed. അദ്ദേഹത്തിൻ്റെ ടൊണാലിറ്റിയിലും പ്രോബ്ലംസ് ഉണ്ട്.
So you think he's the criminal?
ഇദ്ദേഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അറിയാവുന്ന ഒരാൾ
അല്ല, എനിക്ക് മനസ്സിലാവാത്തത്, ഞാൻ മനസ്സിലൊരു കാര്യം ആലോചിക്കുന്നു, അത് കള്ളമാവാം സത്യമാവാം. എൻ്റെ എക്സ്പ്രഷൻ ആയിരിക്കില്ലല്ലോ മറ്റൊരാൾക്ക്. രണ്ടുപേരുടെ എക്സ്പ്രഷൻ ഡിഫറെൻ്റ് ആയിരിക്കില്ലേ?
ആണെന്നുള്ളതാണ് സത്യം. മുഖങ്ങൾ മാറും, പാറ്റേൺ റിമൈൻസ്.
എടാ, ഇത് നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യണം. പല കേസുകൾക്കും ഇത് ഹെൽപ്ഫുൾ ആവും.
പിന്നെന്താ, പൈസ തന്നാൽ മതി.
അല്ല, എന്താ ഇനി പ്ലാൻ? ഇവിടെ തന്നെ ഉണ്ടാവോ അതോ പഴയ പോലെ ഓടിപ്പോവോ?
അതറിയായിരുന്നെങ്കിൽ ലൈഫ് എന്തൊരു ബോറായി പോയേനെ.
അവനൊറ്റ ചവിട്ടിനും പോലീ.
ഡാ,
ഇവിടെ വാടാ.
ഞാൻ വരണോ?
പോലീസ് ആദ്യത്തെ.
പൊക്കിക്കാണും, ഫ്രോഡല്ലേ. വള്ളിനിക്കരായിട്ട് വരുന്നാണ്ടില്ലേ?
ഡോക്ടർ സണ്ണിയുടെ കോസ്റ്റ്യൂം ഇട്ട് നമ്മൾ പറ്റിക്കാന്ന് വിചാരം.
നിന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോവാണെന്ന് പറഞ്ഞിരിക്കുക മാലിനി.
ഉള്ള ഡോക്ടർ പണി മര്യാദയ്ക്ക് ചെയ്യാൻ പറ അവളോട്. ആ മോർണിംഗ്.
മോർണിംഗ്.
ഇതൊക്കെ എൻ്റെ ഇവിടുത്തെ ഫ്രണ്ട്സാണ്, ഡെന്നി, ഷിബു, പ്രിയൻ.
ഹായ്.
ഇവർക്ക് ഇവിടെ നല്ലൊരു ഉഗ്രൻ റിസോർട്ട് ഉണ്ടാ.
Hi. Oh, is it?
You should visit some time.
Definitely next time. അപ്പൊ ശരി. എടാ, നീ നാളെ വീട്ടിൽ വരില്ലേ?
ആ എടാ ഒരു മിനിറ്റ് സാർ, നീ എന്നെ മൊബൈലിൽ കാണിച്ച കക്ഷിയായിട്ടൊരു മീറ്റിംഗ് നാളെ അറേഞ്ച്.
It's okay.
ഷുവർ.
ഇത് നമ്മളെ വലയ വീഴ്ത്താനുള്ള പുതിയ നമ്പറാ.
ആ
അല്ല, ഇത് കമ്മീഷണർ തന്നെ. ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട് ടി വിയില്.
സ്കൈപ്പിലാ.
ഓക്കെ, ആകാശ് കുര്യൻ ഏതെങ്കിലും ഒരു കമ്മീഷണർക്ക് പേര് കേട്ടിട്ടുണ്ടോ?
ബൈ.
ദേവൻ I B S Indian biryani service.
ആ
ആ.
എന്താ കമ്മീഷണറൊക്കെ ഇവിടെ?
ചില കേസുകൾക്ക് ഞാൻ അവർക്ക് കൺസൾട്ടിങ് ചെയ്യാറുണ്ട്.
ഹോ എൻ്റെ അമ്മേ.
പുളു.
ആ പുതിയ തള്ളു വേറെ എന്തുള്ളേ?
റിസോർട്ടിലെ പ്രേതമല്ലല്ലോ ഇപ്പം നിങ്ങളുടെ പ്രശ്നം.
ആ അതെ.
നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല, വേണ്ട. You are free to leave.
അല്ല, അങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് പോയാ എങ്ങനെ ശരിയാവണേ?
അതെ, പ്രേതത്തിനെ പേടിക്കണ്ട, അതിന് ശക്തിയില്ല എന്നൊക്കെ നിങ്ങൾ വലിയ ഡയലോഗ് അടിച്ചിട്ട് പിന്നെ എങ്ങനെ നിങ്ങൾ തള്ളിയിട്ട്?
ഡയലോഗ് അടിച്ചാ നീ എന്ത് ചെയ്യൂടാ?
ദേ കൊക്കന്മാരെ തനിക്ക് ശരിക്കറിയില്ല, കാണിച്ചടാ.
എന്താ കാണിക്കണ കോക്ക?
എന്താ പ്രോബ്ലം?
ഏയ് ഒന്നുമില്ല അമ്മ. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സംഭവം.
തള്ളടാ.
ഡെന്നിയെ ഞാൻ ചൊറിഞ്ഞു, ഡെന്നി എന്നെ തള്ളിയിട്ടു. ഇത് തന്നെ അവിടെ സംഭവിച്ചുള്ളൂ. ഞാനതിനെ ചൊറിഞ്ഞു, അത് റിയാക്ട് ചെയ്തു. That's all.
എന്താ പിള്ളേരെ, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ തീർന്നില്ലേ?
ഇവരൊക്കെ തന്നെയല്ലേ പ്രശ്നം.
ഞങ്ങളെന്ത് പ്രശ്നം?
മമ്മ, ഇവരുടെ റിസോർട്ട് അടിച്ചു മാറ്റാൻ വേണ്ടി ഞാനും മമ്മയും കൂടി അവിടെ പ്രേതത്തിന് ഇറക്കിയെന്നവർ വിചാരിച്ചിരിക്കണേ.
അങ്ങനെ വിചാരിക്കുന്നതിൽ ഇപ്പൊ എന്താ തെറ്റ്?
എനിക്കെന്തിനാ പിള്ളേരെ നിങ്ങളുടെ റിസോർട്ട്? നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുക്കാം.
ഉം വേണ്ട അമ്മ, മമ്മ ചിലപ്പോൾ അതിനകത്ത് വിഷം ചേർത്തുണ്ടെങ്കിലോ അല്ലേ?
അതെങ്ങനെ മനസ്സിലായി? ഞാനിപ്പോ മനസ്സിൽ വിചാരിച്ചുള്ളൂ.
എടാ പിള്ളേരല്ലേ.
അതന്നെ.
ചായ വേണോ
ആ
കാപ്പി മതി.
മമ്മ? വിഷം ചേർക്കേണ്ട ഒരു മൂന്ന് കാപ്പി.
ഡൺ.
നിങ്ങളെക്കുറിച്ച് നൂറ് കഥകളാണല്ലോ ഭായി കേൾക്കുന്നത്.
ഓ, എന്താണോ കേട്ടത്? ഞാനും ഡാകിനിയും തമ്മിൽ എന്തെങ്കിലും അവഹിതം ഉണ്ടെന്നാണോ? നമ്മുടെ നാട്ടുകാരല്ലേ. എൻ്റെ ലൈഫ് വളരെ സിമ്പിളാടോ.
ഇതാണോ സിമ്പിൾ?
ഷെർലക് ഹോംസ് ആകാനായിരുന്നു കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹം.
ഊച്ചാളി ഫ്ലാഷ് ബാക്ക്.
അതിനുവേണ്ട സെറ്റപ്പ് ഒന്നും ഓർഫനേജിലില്ലല്ലോ. കോളേജിൽ വെച്ച് മമ്മയെ പരിചയപ്പെടുന്നത് ഒരു ടേണിംഗ് പോയിന്റ്.
ചൂണ്ടിടാൻ ബെസ്റ്റാ.
ക്രൂയിസിൽ ജോയിൻ ചെയ്യുന്നത് വേറൊരു ടേണിംഗ് പോയിന്റ്. ഇപ്പം നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടത് പുതിയൊരു ടേണിംഗ് പോയിന്റ്. അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ.
ടേണിംഗ് പോയിന്റ് പെരുന്നാളാണല്ലോ.
കപ്പലിൽ എന്തായിരുന്നു ജോലി?
കപ്പിത്താൻ.
ഇതൊക്കെ തന്നെ പ്രോഗ്രാം, ഷോസ്, കുറച്ച് സമയം ജോലി, കൂടുതൽ സമയം യാത്ര, പഠിത്തം, ബുക്സ്, റിസർച്ച്. രസമല്ലേ?
ആ, മെക്കൽപ്പ ജോൺ. അല്ല, സോറി,
അതിനിപ്പോൾ വേറെന്താ പറഞ്ഞ?
മെക്കൽപ്പ, സോറി.
അത് കാര്യാക്കണ്ട, ഇവൻ ഇടയ്ക്കൊക്കെ എങ്ങനെയാ.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അനൂപ് മേനോൻ, അവനും ഈ സ്വഭാവമാണ്.
അതെ, ഇന്നലെ അവിടെ നടന്നൊക്കെ സത്യമാണോ? ശരിക്കും അവിടെ പ്രേതമുണ്ടോ?
നിങ്ങൾക്കതുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്നറിയോ?
ഇല്ല.
ഒരു തിരക്കുള്ള റോഡിൻ്റെ രണ്ട് സൈഡിൽ നിൽക്കുകയാണ് നിങ്ങളും അവരും. നിങ്ങൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ നടുക്കുള്ള ട്രാഫിക് ഇല്ലാതാവണം. നിങ്ങളുടെ ചിന്തയാണ് ഈ ട്രാഫിക്.
ഓഹോ,
നിനക്ക് വല്ലതും മനസ്സിലായോ?
പിന്നെ ട്രാഫിക് ബ്ലോക്ക് അല്ലേ?
ഡെന്നി,
എന്തോ?
എനിക്ക് ആ സുഹാനിസയെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ?
എന്തിന്?
ആ, അതിനെന്താ, സൂംബ ക്ലാസ് ഒക്കെ എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
പട്ടി.
ഈ കഥയിലെ കുരുക്കിൻ്റെ കീ ചിലപ്പോൾ ആ കുട്ടിയുടെ കയ്യിലായിരിക്കും.
ഏയ്, അവള് ഭയങ്കര അലമ്പാട്ടോ ഡോൺ.
ഓക്കെ, ഞാനിപ്പോൾ പ്രിയനെ ടച്ച് ചെയ്യാൻ വേണ്ടി പോവാം. പക്ഷെ അത് ഫീൽ ചെയ്യുന്നത് അനുജയ്ക്കായിരിക്കും. Okay,
Okay.
did you feel it?
No.
Okay, close your eyes. Close.
കൈയടിച്ചേക്ക്, പയ്യനൊന്ന് ഷൈൻ ചെയ്യട്ടെ.
കള്ളം പറയുന്ന അത്ര നല്ല സ്വഭാവമല്ല അനുജ. ഉറങ്ങിയോ? കഴിഞ്ഞു.
എല്ലാം ഓക്കെ ആയിരുന്നില്ലേ?
ഹായ്. ഈ ഒരാളെ നുള്ളുമ്പോ മറ്റൊരാൾക്ക് എങ്ങനെയാ വേദന എടുക്കുന്നത്?
അതിൽ വലിയ സീക്രട്ടൊന്നുമില്ല. ഈ ഇരട്ടക്കുട്ടികളിൽ ഒരാൾ നുള്ളിക്കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വേദനിക്കുമെന്ന് കേട്ടിട്ടില്ലേ?
ആ,
അതുപോലെ എല്ലാവരും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. We have to figure it out, അത്രേ ഉള്ളൂ.
പക്ഷേ പ്രിയനും അനുജും തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ അല്ലല്ലോ, പിന്നെ എങ്ങനെയാ?
എല്ലാം പറഞ്ഞാൽ പിന്നെ അതിൻ്റെ സുഖം പോയില്ലേ? Call it a gift.
Okay,
എൻ്റെ കൂടെ ഒരു കോഫി കുടിക്കാൻ താല്പര്യമുണ്ടോ സുഹാനസിക്ക്? I mean a real hot coffee.
ഇവളെ പരിചയപ്പെടണമെന്ന് അങ്ങേര് പറഞ്ഞപ്പോഴേ ഞാൻ ഊഹിച്ചത് ഇത് പ്രേതത്തെ പിടിക്കാനൊന്നുമല്ല, ഇത് മറ്റേത് തന്നെയാ.
പിന്നെ
ആ മൊട്ടത്തലയും മോന്തയും കണ്ടറിഞ്ഞൂടെ കോഴിയാന്ന്. വരുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യല്ലേ.
ആ, ഞങ്ങളകത്തുണ്ടേ.
ഓ
റൂം ലോക്ക്ഡ് അല്ലല്ലോ?
ഓ പൂട്ടിയിടായിരുന്നു.
അല്ല, എന്റെ അച്ഛനോട് ചോദിക്ക്.
രണ്ട് കോഫി അകത്തേക്ക് എടുത്ത്.
I'll just be back.
അയ്യോ, ആ സ്പാനിഷ് ഫ്ലൈ അകത്തിരിപ്പുണ്ട്. ആ തെണ്ടിക്ക് പുറത്തിരുന്ന് കാപ്പി പിടിച്ചിറങ്ങില്ലേ?
മെന്റലിസ്റ്റ് ആവാൻ വല്ല വഴിയുണ്ടോടാ? എന്റെ ആറ് മാസത്തെ പണി അവൻ അഞ്ചു മിനിറ്റ് കൊണ്ട് വളച്ചെടുത്തു പോണു.
ഏയ്,
Sorry. There's something really special about your eyes. You know that?
ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? Can I take one pic?
No. Later.
No no.
No. No. Eh.
ഏയ്, അവിടെ പോയിരിക്കേ.
Hmm. Mm.
ഏയ് ചിരിക്കേ.
E.
Nice.
ഓ, ഒന്നും അറിയാത്ത കുട്ടിയാവള്.
നിനക്കൊരു ടെൻഷൻ ഇല്ലടാ.
പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോളല്ലേ ഇത്?
എന്നാലും ഏ, വരുന്നു വരുന്നു, നോക്കണ്ട.
ഏ, അവന്റെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ലല്ലോ. അവള് പിടിച്ച് പഞ്ഞിക്കിട്ടാ.
നാളെ വീട്ടിൽ വരില്ലേ?
വീട്ടിലാ.
I'll try.
Try ചെയ്താ പോരാ, you must come. Okay, bye
Bye.
Touchings.
bye.
Oh by. എന്തായി?
എന്ത്?
അവളുടെ മേത്താരുടെ ബാധ കൂടിയതല്ലേ? ഏ
ഈ ബാധ എന്നൊക്കെ പറയുന്നത് മനുഷ്യരെ പറ്റിക്കാനുള്ള ചിലരുടെ നമ്പറല്ലേ?
ഏ
She's perfectly normal.
ആണോ?
ദേ നോക്കിയേ,
Hi.
പാവം കുട്ടിയില്ലേ.
വെറുതെ തെറ്റിദ്ധരിച്ചു.
അപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ലെന്നാണോ പറയുന്നത്?
കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ
ഒരാളുണ്ട്.
ഏ സുഹാനിസ് അല്ലെങ്കിൽ പിന്നെ അതാരാ?
അതിന് ഞങ്ങളോട് ഇത്ര ദേഷ്യം എന്താ?
John, what's the solution?
I don't know. Will try.